വിദ്യാഭ്യാസ സംവാദ സദസ്സുകളുടെ പയ്യന്നൂർ സബ് ജില്ലാതല ഉദ്ഘാടനം കാങ്കോൽ കെ രാജൻ സ്ക്വയറിൽ നടന്നു. കെ എസ് ടി എ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ സംവാദ സദസ്സുകളുടെ പയ്യന്നൂർ സബ് ജില്ലാതല ഉദ്ഘാടനം സി പി ഐ എം Kannur ജില്ലാ secretariat member P V Gopinath K Rajan സ്ക്വയറിൽ നിർവഹിച്ചു.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ എത്തിക്കാനുള്ള ശ്രമത്തിനൊപ്പം വിദ്യാഭ്യാസ രംഗമാകെ വർഗീയവൽക്കരിക്കാനും ആ വർഗീയവൽക്കരണ നടപടികളിലൂടെ എല്ലാ കാലത്തേക്കും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് സംഘപരിവാർ ഇപ്പോഴാരംഭിച്ചിട്ടുള്ളത്. അധികാരത്തിൽ വന്ന നാൾ മുതൽ രാജ്യത്തിന്റെ എല്ലാ മേഖലകളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വർഗീയവൽക്കരണ നടപടികൾ, ആ വർഗീയവൽക്കരണ നടപടികൾ കുറെ കൂടി വേഗത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ വിദ്യാഭ്യാസ നിയമം തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് മുൻകൈ എടുത്തിട്ടുള്ളത്.
കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുനിൽ വിഷയാവതരണം നടത്തി. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി സുരേന്ദ്രൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം I C Sreekumar, K V Sreelatha, K Bharathan, K R Vinod, Ramesh Babu, sub ജില്ലാ സെക്രട്ടറി കെ രാജീവൻ എന്നിവർ സംബന്ധിച്ചു. പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സി വി ബാബു സ്വാഗതവും പി സരിത നന്ദിയും പറഞ്ഞു. FIRST ONE NEWS, Mathil.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.